പ്രിയപ്പെട്ടവരെ, ഇന്ന് ചിങ്ങം ഒന്ന്. പഞ്ഞമാസത്തിന്റെ പട്ടിണി പാടങ്ങൾ താണ്ടി സമൃദ്ധിയുടെ സ്വർണപ്രഭയുമായി പൊന്നിൻ ചിങ്ങം വീണ്ടും എത്തിയിരിക്കുകയാണ്. മലയാളിക്ക് ചിങ്ങം ഒന്നെന്ന് പറഞ്ഞാൽ കാർഷിക ദിവസമാണ്. മലയാളത്തിന് പുതുനൂറ്റാണ്ടിൻ്റെ പിറവി കൂടിയാണ് ചിങ്ങം ഒന്ന് എന്ന് പറയുന്നത്. മലയാള വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്, പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷം കൂടിയാണ്. ചിങ്ങം ഒന്നിൻ്റെ മഹത്വത്തിലേക്ക്, അതിൻ്റെ പ്രാധാന്യത്തിലേക്ക്.
ചിങ്ങം പിറന്നല്ലോ പൊന്നും വയൽ കിളിയേ, ചിങ്ങം പിറന്നല്ലോ പൊന്നും വയൽ കിളിയേ, എങ്ങു പോയി എങ്ങു പോയി നീ?
തോരാമഴയുടെയും വറുതിയുടെയും മാസമായ കർക്കടകം കഴിഞ്ഞെത്തുന്ന ചിങ്ങപ്പുലരി. പഞ്ഞമാസമായ കർക്കടകത്തിലെ കഷ്ടതകൾ മറക്കാൻ തുടങ്ങുന്ന സമയം. ചിങ്ങപ്പിറവി മലയാളിയുടെ മനസ്സിൽ ഓണത്തിന്റെ പൂവിളികൾ കൂടിയാണ് ഉണർത്തുന്നത്. തുമ്പയും മുക്കുറ്റിയും കണ്ണാന്തളിയും പൂവിടുന്ന തൊടികൾ, സ്വർണവർണ്ണമുള്ള പൊൻകതിരുകൾ പുതിയ ചിത്രമെഴുതുന്ന കാലം.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ.
മഴക്കോള് മാറി മാനം തെളിയുന്ന ദിവസങ്ങൾ. മണ്ണിൽ വിത്തെറിഞ്ഞവന്റെ മനസ്സിൽ സന്തോഷത്തിന്റെ പുതുനാമ്പുകൾ വിരിയുന്ന കാലം. കർഷകനായി ഒരു ദിനം. കൊയ്ത്തുത്സവത്തിന്റെയും സമൃദ്ധിയുടെയും ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. എല്ലാ ദുരിതങ്ങളും മറന്ന് സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പൊൻപുലരിയിലേക്ക് വീണ്ടും ഒരു ചിങ്ങമാസം വന്നെത്തിയിരിക്കുന്നു. എല്ലാ മലയാളികൾക്കും ട്വന്റി ഫോറിന്റെ ചിങ്ങപ്പിറവി ആശംസകൾ. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.